ആധുനിക പോലീസ് സമ്പ്രദായത്തിന് തുടക്കമിട്ട രാജ്യമേത്? France, Britain, Russia, Germany. ബ്രിട്ടനാണ് ശരിയായ ഉത്തരം. ചൈനയിലെ വൻമതിൽ നിർമ്മിച്ച ഭരണാധികാരി ആര്? ഷിഹുവന്തി, ഹോമാർ, ഫറോവ, ഹുയാങ്. ഷിഹുവന്തിയാണ് ശരിയായ ഉത്തരം. ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഒരുപോലെ വിശുദ്ധമായ നഗരമേത്? Jerusalem, Mecca, decay, Damac. ജെറൂസലേമാണ് ശരിയായ ഉത്തരം. പാരീസ് നഗരം ഏത് നദിക്കരയിലാണ്? സീൻ, റോ നദി, നൈൽ, നൈനിറ്റാൾ. സീൻ ആണ് ശരിയായ ഉത്തരം. റിപ്പബ്ലിക് എന്ന ആശയം ലോകത്തിന് നൽകിയതാര്? റോമാക്കാർ, റഷ്യക്കാർ, ചൈനക്കാർ, ബ്രിട്ടീഷുകാർ. റോമാക്കാരാണ് ശരിയായ ഉത്തരം. ശ്രീകൃഷ്ണന്റെ ദേഹവിയോഗം നടന്ന സ്ഥലം ഏതാണ്? പ്രഭാസപട്ടണം, മധുര, സരയു, അമൃത്സർ. പ്രഭാസപട്ടണമാണ് ശരിയായ ഉത്തരം. സായാഹ്നവേളയിൽ ചെയ്യുന്ന നിസ്കാരത്തെ അറിയപ്പെടുന്നതെങ്ങനെ? സുറ, നിസ, അസർ, സുൻഹ. അസർ എന്നറിയപ്പെടുന്നു. ഇന്ത്യയിൽ പൗരത്വം എത്ര രീതിയിൽ കരസ്ഥമാക്കാം? അഞ്ച്, മൂന്ന്, രണ്ട്, നാല്. അഞ്ച് രീതിയിൽ കരസ്ഥമാക്കാം. കണ്ടുപിടുത്തങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആര്? Thomas Alva Edison, Eratosthenes, Alexander, John Napier. Thomas Alva Edison ആണ് ശരിയായ ഉത്തരം. ഏറ്റവും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള മൃഗം ഏത്? ജിറാഫ്, സിംഹം, പുലി, കടുവ. ഏറ്റവും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള മൃഗം ജിറാഫാണ്.